POK Pak occupied കാശ്മീരിനകത്ത് വലിയ പ്രക്ഷോഭം നടക്കുകയാണ്. പണ്ട് കാശ്മീർ, നമ്മുടെ ഇന്ത്യയിലെ കാശ്മീരിലായിരുന്നു ഈ പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ടിരുന്നത്, കല്ലേറുണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ സർക്കാരിനും സൈന്യത്തിനുമൊക്കെ എതിരെ POKയിലെ ജനങ്ങൾ സംഘടിക്കുന്നു, സമരം ചെയ്യുന്നു. അതും സ്വാതന്ത്ര്യ ദിനത്തിൽ. ഇന്നലെയാണ് അവിടെ പ്രശ്നമുണ്ടായത്. ശരിക്കും എന്താണ് ഈ POKയിലെ ജനങ്ങളിങ്ങനെ അജിറ്റേറ്റഡ് ആവാൻ കാരണം?
അവിടെ അവർക്ക് പ്രിയൻ പറഞ്ഞത് തന്നെയാണ് കാര്യം. സ്വാതന്ത്ര്യം വേണം, സ്വാതന്ത്ര്യം വേണമെന്ന് തന്നെയാണ് അവരുടെ ആവശ്യം. അപ്പോൾ അവർ വളരെ വിപുലമായ രീതിയിൽ പാകിസ്ഥാനിലെ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കാനൊക്കെ കരുതി അവരെല്ലാം വെൽ സെറ്റിൽഡ് ആയിട്ട് ഇരുന്നതാണ്. പക്ഷെ അതിനിടയിലാണ് മറുവശത്ത് നിന്ന് POKയിൽ നിന്ന് ജനങ്ങൾ ഈ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വലിയ പ്രതിഷേധവും വലിയ റാലിയും ഒക്കെ നടത്തിയത്. അത് സത്യത്തിൽ പാകിസ്ഥാന് നാണക്കേടുണ്ടാക്കുന്ന ഒരു കാര്യമായിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പോൾ പാകിസ്ഥാൻ സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം റാവൽകോട്ടിലുള്ള ഖാൻ അഷ്റഫ് ഖാൻ സ്പോർട്സ് കോംപ്ലക്സിലാണ് ഇവർ സ്വാതന്ത്ര്യ ദിനാഘോഷമൊക്കെ സംഘടിപ്പിക്കാൻ ഇരുന്നത്. അപ്പൊ അവിടെയാണ് സംഘടിപ്പിച്ചത്. അപ്പോൾ ഒരുപാട് പേര്, ആയിരക്കണക്കിന് പേര് ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നുണ്ട്. പാകിസ്ഥാന്റെ ദേശീയ ഗാനം ആലപിക്കും എന്നതൊക്കെ ആയിരുന്നു അവരുടെ പ്ലാൻ. പക്ഷേ ആ പ്ലാനിന്റെ നടുക്ക് പാകിസ്ഥാന്റെ മഹത്വത്തെക്കുറിച്ച് ഗാസിദാസ് ചൊല്ലും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഈ ഒരു നീക്കവും നടന്നിട്ടില്ല എന്നുള്ളതാണ്. അതിനെ മറികടക്കുന്ന രീതിയിൽ അവിടെ വിഷയമുണ്ടായി. സ്റ്റേഡിയത്തിലേക്ക് ഒരുമിച്ച് എത്തിയിട്ടുള്ള ഈ ആളുകളെല്ലാം തന്നെ പാകിസ്ഥാനിൽ നിന്നുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി മുദ്രാവാക്യങ്ങളൊക്കെ മുഴക്കാൻ തുടങ്ങി. സ്റ്റേഡിയത്തിൽ തടച്ചുകൂടിയിട്ടുള്ള ആയിരക്കണക്കിന് ആളുകളുടെ രോഷം ഇതോടുകൂടി ആളിക്കത്തി. ഇത് പാകിസ്ഥാൻ സൈന്യത്തിന് നേരെ ഈ ഒരു രോഷമൊക്കെ പൊട്ടിപ്പുറപ്പെടുകയും അവർക്കിടയിലേക്ക് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടായി. മാത്രമല്ല, ഇതിൽ വിളിച്ച ഒരു മുദ്രാവാക്യം എന്ന് പറയുന്നത് പാകിസ്ഥാൻ സൈന്യത്തിനെ അമേരിക്കയുടെ വളർത്തു മൃഗമെന്നാണ് അവർ വിശേഷിപ്പിച്ചത് എന്നുള്ളതാണ്. അപ്പോൾ ഈ 14-ാം തീയതി Jammu Kashmir POK joint Awami action committee ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പാകിസ്ഥാന്റെ തീവ്രവാദികൾക്ക് ഒരു സ്പ്രിംഗ് ബോർഡായിട്ട് POKയെ ഉപയോഗിക്കുന്നു എന്നാണ് ഈ ആക്ഷൻ കമ്മിറ്റി ആരോപിക്കുന്ന ഒരു കാര്യം. പാകിസ്ഥാൻ സൈന്യം POKയിലെ ജനങ്ങളെ അടിച്ചമർത്തുകയാണ് എന്ന് പറയുകയാണ്. ആരും അത് ശ്രദ്ധിക്കുന്നതേയില്ല. തിരിച്ച് വെള്ളം, വൈദ്യുതി, ഭക്ഷ്യവസ്തുക്കൾ തുടങ്ങിയിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം തന്നെ പാക് സർക്കാർ ഇവർക്ക് നിഷേധിച്ചു എന്നാണ് ഈ ആക്ഷൻ കമ്മിറ്റി ആരോപിക്കുന്ന കാര്യം. അതേസമയം പാകിസ്ഥാൻ അധിനിവേശത്തിലുള്ള ഇന്ത്യയുടെ ഭാഗത്ത് താമസിക്കുന്നവരുടെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ മോശമാണ്. അവർക്ക് ഭക്ഷണമോ സംസാര സ്വാതന്ത്ര്യമോ ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ്. അവർക്ക് പൊറുതി മുട്ടിക്കഴിഞ്ഞു, ജനങ്ങൾ പൊറുതി മുട്ടിക്കഴിഞ്ഞു. എവിടെയും ഒരു വിപ്ലവമോ അത്തരത്തിലുള്ള കാര്യങ്ങളോ ഉണ്ടാകുന്നതെല്ലാം തന്നെ അടിച്ചമർത്തലുകൾ വളരെ ഇനി സഹിക്കാൻ പറ്റില്ല എന്നുള്ളൊരു ഘട്ടത്തിലാണ് പലപ്പോഴും വിപ്ലവം ഉടലെടുക്കാറുള്ളത്. അത്തരത്തിലുള്ള വിപ്ലവങ്ങളെല്ലാം തന്നെ രക്തരൂക്ഷിതമാകുന്ന സാഹചര്യങ്ങളും നമ്മൾ ചരിത്രത്തിലുടനീളം കണ്ടിട്ടുണ്ട്. അത്തരത്തിൽ തന്നെയാണ് ഇവിടെയും ഈ കാര്യങ്ങളെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ വലിയ അഭിമാനപൂർവ്വമൊക്കെ സംഘടിപ്പിക്കുന്ന ഒരു പരിപാടി, ആ പരിപാടിയിലേക്ക് സംസാര സ്വാതന്ത്ര്യമില്ലാത്ത, ഭക്ഷണം ലഭിക്കാത്ത, വൈദ്യുതി ഇല്ലാത്ത അത്തരത്തിലുള്ള ജനങ്ങൾ സംഘടിച്ചു കൊണ്ട് എത്തുകയാണ്. അവരെ അടിച്ചമർത്താൻ ശ്രമിക്കുന്ന പാക് സൈന്യം അവരെ അമേരിക്കയുടെ വളർത്തുമൃഗമെന്ന് ഈ ജനങ്ങൾ വിളിച്ചതിൽ എന്തെങ്കിലും തെറ്റുണ്ട് എന്ന് പറയാൻ പറ്റുമോ?
ഒരിക്കലും കഴിയില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ജനങ്ങൾക്ക് സ്വാതന്ത്ര്യമാണ് വേണ്ടിയിരുന്നത്. നെഹ്റു കാണിച്ചൊരു അബദ്ധത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ പാക് ഒക്കുപ്പൈഡ് കാശ്മീർ എന്ന് പറയുന്ന മേഖല ഉണ്ടായത്. ഇല്ലെങ്കിൽ സ്വാഭാവികമായിട്ട് അവർ ഇന്ത്യയോടൊപ്പം ചേർന്ന് നിൽക്കേണ്ടവരായിരുന്നു. അവർ നോക്കുമ്പോൾ ഇപ്പോൾ ആർട്ടിക്കിൾ 370 എടുത്ത് കളഞ്ഞതോടുകൂടി കാശ്മീരിലെ ജനങ്ങൾ വളരെ സമ്പൽ സമൃദ്ധമായിട്ട് ജീവിക്കുന്നു. അവിടെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. സൈന്യത്തിനുമായിട്ടുള്ള ജനങ്ങളുമായിട്ട് യാതൊരു പ്രശ്നവും ഉണ്ടാകുന്നില്ല. ഭീകരരുമായിട്ട് പ്രശ്നം ഉണ്ടാകുന്നുള്ളൂ. അവിടുത്തെ ജനങ്ങൾ മുമ്പ് സൈന്യമായിട്ടൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ അങ്ങനെയില്ല. അപ്പോൾ അവരവിടെ ജീവിക്കുന്നു, നന്നായിട്ട് ജീവിക്കുന്നു, ടൂറിസം വളരുന്നു, നല്ല വിദ്യാഭ്യാസം കിട്ടുന്നു, കുടിവെള്ളം കിട്ടുന്നു, ഇലക്ട്രിസിറ്റി കിട്ടുന്നു. കംപ്ലീറ്റ് ഇലക്ട്രിഫൈഡ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റാണ് ജമ്മു കാശ്മീർ എന്നുള്ളത് നമ്മൾ ഓർക്കണം. നമ്മുടെ നോർത്ത് ഇന്ത്യയിലെ പല ഗ്രാമങ്ങളിലും ഇപ്പോഴും ലൈറ്റ് എത്താത്ത സ്ഥലങ്ങളുണ്ടെങ്കിൽ കാശ്മീർ പൂർണ്ണമായിട്ട് ഇലക്ട്രിഫൈ ചെയ്ത് കഴിഞ്ഞു എന്നുള്ളതാണ്. അവിടെ എല്ലാ വീടുകളിലും വൈദ്യുതിയുണ്ട്, എല്ലാ വീടുകളിലും ശൗചാലയങ്ങളുണ്ട്, എല്ലാ വീടുകളിലും വെള്ളം എത്തുന്നുണ്ട്, എല്ലാവർക്കും സ്കൂളിൽ പോകാനുള്ള സൗകര്യമുണ്ട്. നേരെ മറിച്ചാണ് ഈ പറയുന്ന പാക് ഒക്കുപ്പൈഡ് കാശ്മീർ മേഖലയിൽ. അവിടെ വെള്ളമില്ല, വൈദ്യുതിയില്ല, ഇന്ധനമില്ല, കുട്ടികൾക്ക് സ്കൂളുകളില്ല. അങ്ങനെ ഈ നിരന്തരമായ പീഡനങ്ങൾ മാത്രം. പിന്നെ സൈന്യത്തിൻ്റെയും സർക്കാരിൻ്റെയും നിന്നുള്ള പീഡനങ്ങൾ, ഇന്ത്യൻ ചാരനെന്ന മുദ്ര കുത്തി അവിടുത്തെ ചെറുപ്പക്കാരെ കൊണ്ടുപോയി അവിടുത്തെ പോലീസും പട്ടാളവും നിരന്തരമായി പീഡിപ്പിക്കുന്ന അവസ്ഥ, ഇല്ലെങ്കിൽ ഭീകരർ പിടിച്ചുകൊണ്ടുപോയിട്ട് ചാവേറുകളാക്കുന്ന അവസ്ഥ. അങ്ങനെ ഒരു കണക്കിന് രക്ഷയില്ല എന്ന് പറയുന്ന അവസ്ഥയിലാണ് ഈ പറയുന്ന പാക് ഒക്കുപ്പൈഡ് കാശ്മീരിലെ സാധാരണ ജനങ്ങൾ ജീവിക്കുന്നത്. ഇന്ത്യയുടെ മേഖലയിൽ ഇപ്പോൾ കാശ്മീരിൽ ഒരു യുവാവിനെ പിടിക്കാൻ വന്നു തീവ്രവാദികൾ, ഇല്ലെങ്കിൽ അവർ നിർബന്ധിച്ച് തീവ്രവാദ പ്രവർത്തനത്തിലേക്ക് കൊണ്ടുപോയി. ഒറ്റ ഫോൺ കോൾ മതി, ആ ചെറുപ്പക്കാരനെ കുടുംബത്തിനെ അടക്കം സംരക്ഷിക്കാനായിട്ട് സൈന്യം തയ്യാറാവും. ഈ തീവ്രവാദികളെ മൊത്തം വെടിവെച്ച് കൊല്ലുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ സംഭവിച്ചിട്ടുമുണ്ട്, നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാശ്മീരിലെ യുവാക്കൾ ഇന്ന് സൈന്യത്തിനൊപ്പം നിൽക്കുകയാണ് ചെയ്യുന്നത്. അവിടുത്തെ പോലീസുകാരടക്കമുള്ള ആൾക്കാർ വന്നിട്ട് അവിടുത്തെ യുവാക്കളോട് പറയും, നിങ്ങൾ ചെയ്യുന്ന നല്ല കാര്യമാണ് ഈ പറയുന്ന ഇൻഫർമേഷൻ പാസ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഭീകരവാദികൾക്കിടയിൽ ഇപ്പോൾ വലിയ ആശയക്കുഴപ്പമുണ്ട്. കാരണം ആരെ നമ്പുമെന്ന് അറിഞ്ഞൂടാ, വിശ്വസിക്കാൻ കഴിയില്ല. കാരണം ഇവൻ തന്നെ ഇവൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ തന്നെ സൈന്യത്തെ വിളിച്ച് പറയുമോ എന്നുള്ള ഭയം കൊണ്ട് ഈ പ്രചാരണ പ്രവർത്തനങ്ങൾ പോലും തീവ്രവാദികൾ നിർത്തുന്നു എന്നുള്ള വാർത്തകൾ കാശ്മീരിൽ നിന്ന് വരുന്നുണ്ട്. അതേ സമയത്താണ് യഥേഷ്ടം ആരെയും പിടിച്ചുകൊണ്ട് കൊണ്ടുപോകാൻ, തീവ്രവാദിയാക്കാം, ഈ പറയുന്ന പ്രവർത്തനങ്ങളൊക്കെ നടത്താമെന്നുള്ളത് കാശ്മീരിലെ പാക് ഓക്കുപൈഡ് കാശ്മീരിലെ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പഞ്ചാബ് റീജിയനിലുള്ള മെയിനായിട്ടുള്ള പാകിസ്ഥാൻ്റെ മേഖലയിൽ മാത്രമുള്ളവരെ പൗരന്മാരായി കാണുകയും ബലൂചിസ്ഥാൻ, സിന്ധ്, പാക് ഒക്കുപൈഡ് കാശ്മീർ, പഷ്തൂണിസ്ഥാൻ തുടങ്ങിയ മേഖലകളിലുള്ളവരെയൊക്കെ രണ്ടാം കിട പൗരന്മാരായിട്ട് കാണുകയും ചെയ്യുന്ന പാകിസ്ഥാനിലെ പൊതു നയവും സ്വഭാവവും ഉണ്ട്. ആ സ്വഭാവത്തിൻ്റെ പരിണിത ഫലമാണ് ഇപ്പോൾ ഈ മേഖലയിലുള്ള ജനങ്ങളും കൂടി അനുഭവിക്കുന്നത്. അതിൻ്റെ പ്രതിഫലനം അവിടുത്തെ സൈന്യം അനുഭവിക്കേണ്ടി വരും. ജനങ്ങളിൽ നിന്ന് പ്രതിഷേധം ഉണ്ടാകും. ബലൂചിസ്ഥാൻ എപ്രകാരം സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കാൻ പോകുന്നു, അതുപോലെ തന്നെ ഇവിടെയും പ്രശ്നങ്ങളുണ്ടാകും. സിന്ധ് സ്വാതന്ത്ര്യത്തിന് വേണ്ടി ദാഹിച്ചുകൊണ്ടിരിക്കുകയാണ്. സിന്ധിന് ഇന്ത്യയോടൊപ്പം ചേരണമെന്നാണ് ആഗ്രഹം. ബലൂചിസ്ഥാൻ സ്വാതന്ത്ര്യമാണ് പറയുന്നതെങ്കിൽ സിന്ധ് പറയുന്നത് ഞങ്ങൾക്ക് ഇന്ത്യയോടൊപ്പം ചേരണമെന്നാണ്. അപ്പോൾ POKയിലും ഇതേ ആവശ്യമുണ്ട്. ഇതാ കാശ്മീരികൾ കണ്ടില്ലേ സുഖമായിട്ട് ജീവിക്കുന്നു, ഞങ്ങൾക്കും അതുപോലെ ജീവിക്കണ്ടേ? അന്ന് ഇന്ത്യയോടൊപ്പമായിരുന്നെങ്കിൽ ഞങ്ങൾ ഇന്ന് അതുപോലെ ജീവിക്കില്ലായിരുന്നു. ഈ ചോദ്യങ്ങളാണ് പാകിസ്ഥാൻ നേരിടേണ്ടി വരുന്നത്. പാകിസ്ഥാൻ സൈന്യം നിരന്തരമായി ചെയ്യുന്ന പ്രവർത്തനം എന്താണെന്ന് അവിടുത്തെ ജനങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന പ്രശ്നങ്ങൾ താൽക്കാലികമല്ല, ഇത് കൂടുതൽ സങ്കീർണമാകും. പാകിസ്ഥാൻ സർക്കാരിനും സൈന്യത്തിനുമെതിരെ പാകിസ്ഥാനിലെ കാശ്മീർ, അതായത് പാകിസ്ഥാൻ അധീനപ്പെടുത്തിയിരിക്കുന്ന ഇന്ത്യയുടെ ഭൂപ്രദേശങ്ങളിലെ ജനങ്ങൾ സംഘടിക്കുകയും ഇവർക്കെതിരെ തിരിയുകയും ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഇത് മാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസമൊക്കെ എല്ലാവരും ചോദിച്ചുകൊണ്ട് ഇപ്പൊ പറഞ്ഞല്ലോ കാശ്മീർ എങ്ങനെയാണ് കൈവിട്ടു പോകുന്നത്, ആ ഒരു POK ഉണ്ടാകുന്നത് എങ്ങനെയാണ് എന്നുള്ളത് പറഞ്ഞു. എന്നിട്ട് ഇവർ ചോദിക്കുന്ന മറ്റൊരു കാര്യം തന്നെ, എന്തേ ഈ ഒരു തിരിച്ചടിയൊക്കെ ഉണ്ടായിട്ട് POK തിരിച്ചെടുക്കാത്തത്? അപ്പോൾ അമിത്ഷാ പറയുന്ന മറുപടി, POK നിങ്ങൾ കൊടുത്തതാണ്, തിരിച്ചെടുക്കുക തന്നെ ചെയ്യും, അതിന് അതിൻ്റെതായ സമയമെടുക്കും.
സമയമുണ്ട്.
കാരണം POKയിലെ എല്ലാവരെയും നമുക്ക് നമ്മളോട് ചേർക്കാൻ പറ്റില്ല. ഈ പറയുന്നത് പോലെ ഭീകരവാദികളും സാധാരണ ജനങ്ങളും എല്ലാം ഒരേപോലെ ഇടകലർന്ന് നിൽക്കുന്ന ഒരു ഏരിയയാണത്. അപ്പോൾ എത്രയും പേരെ ഉൾക്കൊള്ളാനുള്ള ഒരു എന്താ പറയുക ശേഷി നമുക്കും ഉണ്ടാകണം. മാത്രമല്ല അതിൽ നിന്ന് നമുക്ക് ഫിൽട്ടർ ചെയ്ത് മാത്രമേ ആളുകളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനും പറ്റുള്ളൂ. അല്ലാതെ ഇവർ പറയുന്ന പോലെ ഒരു തവണ കൈവിട്ട് കൊടുത്തിട്ട് അവിടെ ഭീകരവാദികളെ വളർത്തുകയും ചെയ്ത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് പോയിട്ട് ഇങ്ങോട്ട് തന്നേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ പറ്റുന്ന കാര്യമല്ല. പറയാൻ ചെയ്യേണ്ട കാര്യങ്ങൾ, ചെയ്യരുതാത്ത കാര്യങ്ങളുണ്ട്. ഈ ചെയ്യരുതാത്ത കാര്യങ്ങൾ ചെയ്തു വെച്ചതിന് ശേഷം ഒരു സർക്കാർ അതിനെ എങ്ങനെയോ മോചിപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ആ വലിയ രീതിയിലുള്ള വിഷയങ്ങൾ ഉണ്ടാക്കുക. ഇത് കോൺഗ്രസ് ഇപ്പോൾ ഈ ഒരു 15 വർഷമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാ. കോൺഗ്രസ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ത് വിഷയത്തിന് വേണ്ടിയിട്ടാണ്? കോൺഗ്രസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവരുടെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞിട്ട്, അതായത് പാളിപ്പോയ പല കാര്യങ്ങളും ഇവിടെ നേരെ ചൊവ്വയാക്കുമ്പോൾ അതിനെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു കാര്യം പറഞ്ഞതുപോലെ ഇപ്പോൾ പാകിസ്ഥാനിലല്ല ജമ്മു കാശ്മീരിൽ കഴിഞ്ഞ ഇടക്ക് ഒരു ഭീകരവാദി മരിച്ചപ്പോൾ ഭീകരവാദിയുടെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ശ്രേണിയിൽപ്പെട്ട ആള് വരുന്നതിനെതിരെ അവിടെ ഗ്രാമവാസികൾ ഒന്നടങ്കം സംഘടിച്ചു.
ആ ഭാഗത്തേക്ക് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അവർ വലിയ നാട്ടുകൂട്ടങ്ങൾ ഉണ്ടാക്കുകയാണ്. ഭീകരവാദികളെ നമ്മുടെ ഈ ഭാഗത്തേക്ക് കടത്തരുത് എന്നുള്ള രീതിയിൽ വലിയ നാട്ടുകൂട്ടങ്ങൾ ഉണ്ടാക്കാൻ വലിയ തീരുമാനങ്ങൾ എടുക്കുകയും പോലീസിനോട് ചേർന്ന് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതുകൂടി ഈ ജനങ്ങൾ, POKയിലെ ജനങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ അവർ തിരിച്ചറിയുന്നുണ്ട് സ്വസ്ഥത എന്താണ്, ശരി എന്താണ്, തെറ്റെന്താണ്, ഇത് ആരുടെ കൂടെ ഇനി നമ്മൾ നിൽക്കണം എന്നുള്ളതൊക്കെ അവർ തിരിച്ചറിയുക കൂടി ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടി ഒരു ഭാഗമായിരിക്കാം ഒരുപക്ഷെ ഇപ്പോഴുണ്ടാകുന്ന ഈ ഒരു പ്രതിഷേധമല്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.